അത് മിനിയാന്നത്തെ ഇദ്ദേഹം വിളമ്പടാൻ പറഞ്ഞില്ല. നമ്മളെങ്ങനെയാണ് അറിഞ്ഞത്? ഈ രണ്ടെണ്ണം ഇവിടെ ഉണ്ടാവുകൊണ്ട് ഭഗവാൻ അന്ന് അപ്പണി ചെയ്തില്ല വെച്ചാൽ നമുക്കിത് മനസ്സിലാവും. നമ്മളിത് ഇവിടെ കൊണ്ടുപോയി മണപ്പിച്ചങ്ങോട്ട് കൊണ്ടുവരുമോ? ഇത്ര ഇങ്ങോട്ട് കൊണ്ടുപോവോ? കൊണ്ടുപോയില്ല. അപ്പം അതിനാണ് ഈ മൂക്ക് നേരെ പോക്ക് പറഞ്ഞതല്ലേ. അപ്പം അതുകൊണ്ട് മൂക്കിനും കൂടി പറ്റണതേ വായെ കൂടി കഴിക്കാവൂ വെച്ചിട്ടാണ് ഈ മൂക്ക് വായയുടെ മുകളിലായിട്ട് കൊടുത്തത്. വെറുതെ പറഞ്ഞതല്ല, അങ്ങനെയുണ്ട്. അത് പണ്ട് ഒരു ദിവസം എന്താ വെച്ചാൽ ഹോട്ടലിലേക്ക് ചെറുപ്പക്കാർ പോയപ്പോൾ തിരുമേനി ചെറുപ്പക്കാരനാണല്ലോ, ആ കുട്ടിയും കൂടി കൂട്ടി എല്ലാവരും കൂടി ഹോട്ടലിൽ പോയി കഴിക്കുക. അപ്പോൾ അവർ ഈ ഹോട്ടലിൽ ചെന്ന് ആഹാരം ഓരോട്ടം വാങ്ങിയിട്ട് ഇങ്ങനെ കിണ്ണത്തിലിങ്ങനെ വാങ്ങിയിട്ട് ഈ പിക്കാസ് കൈക്കോട്ട് പോലത്തെ ഓരോ സാധനം ഇങ്ങനെ കുത്തി കഠാര പോലെ എന്തൊക്കെയോ കൂർത്ത സാധനങ്ങളിങ്ങനെ ശൂലം ഒക്കെ പോലെയുള്ള സാധനങ്ങൾ കുത്തി പറിച്ചിട്ടൊക്കെ അവരെന്ത് ചെയ്യുന്നത്, ഇതിങ്ങനെ ഇതുകൊണ്ട് കുത്തിയിട്ടാണ് തിന്നണത്. അപ്പോൾ മറ്റേ ചെറുപ്പക്കാരുണ്ടല്ലോ, ആര് അമ്പലത്തിലെ ശാന്തിക്കാരൻ ചെറുപ്പക്കാരൻ, അയാളിങ്ങനെ നോക്കുക. എന്ത് ആ നോട്ടം കണ്ടാൽ മനസ്സിലാവില്ലേ എന്താ നോക്കണേന്ന്. അപ്പോൾ ഈ ചെറുപ്പക്കാർ ചോദിച്ചു, അല്ല തിരുമേനി, ഞങ്ങളിപ്പോൾ ഇത് കഴിക്കണതോട് തിരുമേനിക്ക് വിരോധമുണ്ടോ ചോദിച്ചു. ഇവർ മറ്റേ സാധനം ചവിട്ടി പറിക്കണതാണേ, അതിങ്ങനെ കമ്പി കൊണ്ട് കുത്തി കോലുകൊണ്ട് കുത്തി തോണ്ടിയിട്ടൊക്കെയാണ് എന്ത് ചെയ്യണത്, തിന്നണതേ. അപ്പം ഞങ്ങളിത് കഴിക്കണതുകൊണ്ട് തിരുമേനിക്ക് വിരോധമുണ്ടോ ചോദിച്ചു. തിരുമേനി പറഞ്ഞു, നിങ്ങളിപ്പോൾ അമേദ്യം കഴിച്ചാൽ എനിക്ക് വിരോധമൊന്നുമില്ല എന്നും പറഞ്ഞു. അല്ല തിരുമേനി നോക്കണത് കണ്ടതുകൊണ്ട് ചോദിച്ചതാണെന്നും പറഞ്ഞു. ആര്? ചെറുപ്പക്കാർ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെ ഒന്നും ഉണ്ടായിട്ട് നോക്കിയതല്ല, ഈ കൈകൊണ്ട് തൊടാൻ അറയ്ക്കണ സാധനം വായയിലിട്ട് തിന്നണത് കണ്ടപ്പോൾ ഒന്ന് നോക്കിയതാണെന്നും പറഞ്ഞു. എന്താ പറഞ്ഞത്? ഈ കൈകൊണ്ട് തൊടാൻ അറപ്പാവുകൊണ്ടാണല്ലോ ഇത് കോലോണ്ട് കുത്തണത്. ഈ കോലോണ്ട് കുത്തി തോണ്ടിയിട്ട് ഇത് ഈ വായയിലിട്ട് തിന്നുന്നത് കാണുമ്പോഴൊരു കൗതുകം കൊണ്ട് നോക്കിയതാണെന്നും പറഞ്ഞു. ശരിയല്ലേ? നമ്മൾ ഈ കൈകൊണ്ട് തൊടാൻ അറപ്പുള്ള സാധനമല്ലേ കോലോണ്ട് തൊട്ട് ചത്ത് കിടക്കണ പാമ്പിനെ നമ്മളെങ്ങനെയാണ് കൊണ്ടുപോയി കുഴിച്ചിടുക? പാമ്പേ എന്ന് പറഞ്ഞ് രണ്ട് കൈ കൊണ്ടും വിലങ്ങനെ എടുത്ത് നെഞ്ചത്ത് ചേർത്തിക്കേട്ടാ കൊണ്ടുപോവുക ആണോ? എങ്ങനെയാണ് കൊണ്ടുപോകണേ? ചത്ത പാമ്പിനെ എങ്ങനെയാണ് കുഴിക്ക് കൊണ്ടുപോകണു? ഒരു വട്ടി കഷ്ണം പറമ്പെന്നെടുത്ത് മടലിൻ്റെ കഷ്ണം ചീന്തിയതെടുത്ത് തോണ്ടിയിട്ട് ആ കുഴിക്ക് അങ്ങോട്ട് മണ്ണിട്ട് അങ്ങോട്ട് മൂടുകയല്ലേ ചെയ്യണത്. ചത്ത എലി എങ്ങനെയാണ് കൊണ്ടുപോവുക? എൻ്റെ എലിയെ എത്ര കാലമായിട്ട് എന്ന് പറഞ്ഞിട്ട് നെഞ്ചോട് ചേർക്കില്ല. ചിത്ത ചീഞ്ഞ എലിയെ നമുക്ക് ഇഷ്ടമല്ല, അറപ്പാണ്. അപ്പം അറപ്പും വെറുപ്പും ഉള്ള വസ്തുവിനെ നമ്മളെന്ത് ചെയ്യുക? കോലോണ്ട് തോണ്ടിയിട്ട് കൊണ്ടുപോവുക. അപ്പം അതന്നെയല്ലേ ഇപ്പോൾ ഇവിടെ ചെയ്യണത്. എന്ത് കോലോണ്ട് തോണ്ടിയിട്ടല്ലേ തിന്നണത്? അപ്പോൾ കയ്യോണ്ട് തൊടാൻ അറയ്ക്കണ സാധനം വായയിലിട്ട് കഴിക്കുന്നത് കണ്ടപ്പോഴുള്ള കൗതുകം കൊണ്ട് നോക്കിയ ശരിയല്ലേ ഇത്? അപ്പോൾ അതാണ്. അപ്പം ഇങ്ങനത്തെ അതാണ് മൂക്ക്. അപ്പം പൂതി എന്ന് പറഞ്ഞാൽ ദുർഗന്ധമുള്ളത് ഇല്ല വെച്ചാൽ നമ്മൾ ഈ മലയാളികളാ പറയണത്, നമ്മൾ വലിയ അഭിമാനമൊക്കെ പറയും. പക്ഷെ നമ്മൾക്ക് വലിയ ഈ പുറത്താരെയും കേൾക്കണ്ട, ഒന്നും പറയണ്ട വെറുതെ. ഈ കണ്ടിട്ടില്ലേ നമ്മൾ ഈ അങ്ങാടിയിൽ നിന്നൊക്കെ ഒരു കൂട്ടം സാധനം വാങ്ങിയിട്ട് കൊണ്ടുവന്ന് തിന്നണത് കണ്ടിട്ടില്ലേ ആൾക്കാർ? എന്താ ഇതിൻ്റെ പേര്? കോഴി എന്നത്ര പേര്. എന്താ പേര്? കോഴി. എന്താ നമ്മൾ കോഴികളെ കണ്ടിട്ടുണ്ട് വടക്കേല മുട്ടയമ്മയുടെ പറമ്പിൽ കൂടി കോഴിയും കുട്ടികളും എന്ത് രസമാണ് നടക്കുന്നത് കാണാൻ. ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിയിട്ട് നടക്കാൻ നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ചന്തമുള്ള നിറമുള്ള പുള്ളി, പിന്നെ പറഞ്ഞാൽ നിറമുള്ള കോഴിയും കുട്ടികളും കൂടി നല്ല ഭംഗിയാണ്. പക്ഷേ ഈ അങ്ങാടിയിൽ നിന്ന് കൊണ്ടുവരുന്നൊരു സാധനമുണ്ട്, ഓ ഒന്നും പറയണ്ട. പണ്ടൊരിക്കലും ഏതോ ഒരു അമ്പലത്തേക്ക് പോണ സമയത്ത് ഈ കാറിലിങ്ങനെ പോകുമ്പോൾ കാറിൻ്റെ മുമ്പിൽ ഒരു ലോറി കയറി.
ഈ ലോറി ഇങ്ങോട്ട് കയറിയപ്പം ഒരു ജാതി നാറ്റം ഇങ്ങോട്ട് വന്നിട്ടൊന്നും പറയണ്ട, മൂക്കിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങോട്ട് കുത്തിയിട്ട് ഇതേ ഓട്ടയായ മാതിരി തോന്നി. എന്ത് അജാതി നാറ്റേ. അപ്പോൾ ഈ ജാതി വണ്ടിയാണ് ഈ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഡ്രൈവറോട് പറഞ്ഞു, അയ്യോ വയ്യട്ടോ വയ്യേ, ഇതിൻ്റെ മുമ്പിക്ക് ഓടിച്ച് കയറ്റിക്കോളൂ. അപ്പോൾ ആ ഡ്രൈവറെ പറഞ്ഞു, തിരുമേനി ഇത് പാലാണ്, അപ്പുറത്ത് പുഴയാണ്. പറഞ്ഞു, ആയിക്കോട്ടെ കുട്ടിയെ, നീ എന്തെങ്കിലും ചെയ്യും, എന്നാലും വെള്ളത്തിൽ വീണ് ചത്താലും ശുദ്ധം മാറാണ്ടേ. എന്ത് മാറാണ്ടേ? ശുദ്ധം മാറാണ്ട് ചാവാലോ, അശുദ്ധമായിട്ട് ചത്തിട്ട് കാര്യമുണ്ടോ? അപ്പം എന്നുവെച്ചർത്ഥം ഈ കോഴികളെ കൊണ്ടുപോകുന്ന ലോറിയാണിതേ. ഈ നാറണ സാധനമാണ് നമ്മൾ കൊണ്ടുവന്നിട്ട് എത്ര തൊഴുതാലാ മതിയാവുക അല്ലേ? സാധാരണക്കാരല്ല ഇവരൊന്നും. എന്താ കാരണം? ഇങ്ങനെയാണ് ലോകത്തിൻ്റെ കഥ. എന്താ ചെയ്യലേ? ഈ തമിഴ്നാട്ടിൽ നിന്ന് അവർ തിന്നാതെ ചപ്പും ചവറും ചണ്ടിയായിട്ട് കുഴിച്ചിടാൻ ആളെ കിട്ടായോണ്ട് അതിന് കൂലി കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇവിടെ തിന്നണവരുണ്ട് എന്നും പറഞ്ഞിട്ട് വണ്ടിയിൽ കയറ്റിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടത്. എന്നിട്ടാണ് നമ്മൾ വിദ്യാസമ്പന്നരായ നമ്മൾ എന്ത് സമ്പന്നർ? വിദ്യാസമ്പന്നരായ നമ്മൾ ഇത് നല്ലോണം ചെലുത്തുക, ചെലുത്തി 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 വയ്യാണ്ടായിട്ട് പിന്നെ ഒടുക്കം എവിടേക്ക് പോവുകയാണ്? സൂപ്പർ സ്പെഷ്യാലിറ്റി പിന്നെ കുറേ ഉണ്ട്, അതുകൊണ്ട് പേടിക്കാനില്ല. എന്ത് ശരിയല്ലേ ഇത്? ചികിത്സയ്ക്ക് പോവുക. ആലോചിച്ച് നോക്കൂ, നേരെ പോക്കിന് പറയാമെന്ന് കൂട്ടരുതേ. ഇങ്ങനെ ഈ അന്യനാട്ടിൽ നിന്ന് വേണ്ടാത്ത ചപ്പും ചവറും ചണ്ടിയൊക്കെ തിന്ന് തീർക്കുക എന്നൊക്കെ പറയുന്നത് എന്തോ ഒരു കഷ്ടം. നോക്കൂ, ഇതൊക്കെ വലിയ അപകടമായ സാധനം കേട്ടോ. ഭക്ഷണം നമ്മൾ കഴിക്കണ ആഹാരമാണ് നമ്മുടെ ആരോഗ്യവും നമ്മുടെ രോഗവും. എന്ത് മനസ്സിലായില്ലേ? പോവുക, നമ്മൾ കഴിക്കണ ആഹാരമാണ് നമ്മുടെ ആരോഗ്യവും, മറ്റേതും പറഞ്ഞോളൂ, നമ്മുടെ രോഗവും. ആരോഗ്യം ഉണ്ടാവണതും കഴിക്കണ ആഹാരത്തിൻ്റെ മഹിമ കൊണ്ടാണ്, രോഗം ഉണ്ടാവണത് കഴിക്കണ ആഹാരത്തിൻ്റെ അന്തല്യായി കൊണ്ടാണ്. ശരിയല്ലേ ഇത്? അതുകൊണ്ടൊക്കെ സൂക്ഷിച്ച് കഴിക്കുക. ഇല്ലേച്ചി ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഈ ജാതി ഓരോ ആഹാരം, ഈ കോഴി എന്നൊക്കെ പറഞ്ഞ് അന്യ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഈ ഹോർമോണൊക്കെ കുത്തി വെച്ചിട്ടേ എന്നിട്ട് വീർത്ത് വീർത്ത് വരിക 4 ദിവസം 5 ദിവസം 10 ദിവസം കഴിയുമ്പോഴൊക്കെ. അല്ല, നമ്മുടെ നാട്ടിൻപുറത്തെ കോഴികൾ കുട്ടികൾ വളർന്നു വരുന്നതൊക്കെ ഒരു കാലഘടനയുണ്ടല്ലോ. ഇത്രശകാലം പശു പെറ്റിട്ട് എത്ര കാലം കഴിയുമ്പോൾ കുട്ടി ഇത്രക്ഷയാവും എന്നൊക്കെ നമുക്കറിയില്ലേ? കോഴിയുടെ കുട്ടി അത് വിരിഞ്ഞ് മുട്ട വിരിഞ്ഞ് വന്ന അത്രശ കാലം കൊണ്ട് ഇത്രശയാവും എന്നൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തൊരു സമ്പ്രദായമില്ലേ? ഇതങ്ങനെയൊന്നുമല്ല, ഇത് വേഗം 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 എന്നിട്ട് ഈ സാധനം കൊണ്ടുവന്ന് തിന്നിട്ടാണ് ഈ നമ്മുടെ നാട്ടിലെ ഓരോരുത്തരെന്താവണത്, കുട്ടികൾക്കൊക്കെ ഓരോരോ എന്താ പറയുക ഹോർമോൺ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെന്നൊക്കെ പത്രത്തിലൊക്കെ വായിക്കണം, അറിവുള്ളവർ പറയണു. നമ്മളിപ്പോൾ എന്താ വേണ്ടത്? ഇത് കേൾക്കുക വേണ്ടു, കേൾക്കാണ്ടിരിക്കുക വേണ്ടു. അതുകൊണ്ട് സൂക്ഷിച്ചോളൂ, ശ്രദ്ധിച്ചോളൂ. അവനവൻ്റെ ശരീരവും അവനവൻ്റെ ജീവിതവും അവനവൻ്റെയാണ്, അല്ലാതെ ആരുടെ അല്ല, വല്ലവരുടെയും അല്ല. അത് നന്നുവെച്ചാൽ അവനോന് നന്ന്, അത് ചീത്തയായാൽ അവനവൻ തന്നെ വേണ്ടി വരും അനുഭവിക്കാൻ. അതുകൊണ്ട് നല്ല മട്ടം മതി. അതാ പൂതി, പൂതിച്ച ദുർഗന്ധമുള്ളത്. പിന്നെ പര്യുഷിതം. ഈ പര്യുഷിതം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ചീത്തയായത്, പുളിച്ചത്, കെട്ടത്, നാറിയത് എന്നൊക്കെ പറയില്ലേ, പര്യുഷിതം ചെയ്യൽ. പിന്നെ ഉച്ഛിഷ്ടം. ഈ ഉച്ഛിഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഉണ്ടതിൻ്റെ ബാക്കി, കഴിച്ചതിൻ്റെ ശിഷ്ടം, ഉച്ഛിഷ്ടം. ഈ ഉച്ഛിഷ്ടത്തെക്കുറിച്ച് പറയുക ലേശം പറയുക വേണം. നമ്മുടെ നാട്ടിൽ പഴയ കാലത്ത് എച്ചില എന്ന് പറയും.
സാമാന്യേന ഉച്ഛിഷ്ടത്തിനാണ് ഈ എച്ചില പറയുക. ഈ എച്ചില എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഉണ്ടതിൻ്റെ ബാക്കിയെന്ന്. സാധാരണ ഇപ്പോൾ ആളുകളുടെ വിചാരം ഉണ്ടത് കിണ്ണത്തിൻ്റെ വക്കത്ത് വീണ് കിടക്കേണ്ടതാണ് എച്ചില എന്നാണ്. ഈ എച്ചില എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല. എച്ചില എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇപ്പം നമ്മുടെ ഈ വായയില്ലേ, നമ്മുടെ വായ, ഈ വായയുടെ അകത്തേക്കുള്ള ഭാഗത്തിന് മുഴുവനും എച്ചില എന്നാണ് പറയുക. അപ്പം അതുകൊണ്ട് നമ്മളെന്തെങ്കിലും ഒന്നൊരു പഴം എടുത്ത് തോല് പൊളിച്ചു കടിച്ചു, എന്താ സാധനം? എച്ചില. എന്താ പേര്? എച്ചില. അതുകൊണ്ട് പണ്ട് സമ്പ്രദായമുള്ളവരൊന്നും പഴം പൊരുത്തങ്ങനെ പഴം കഴിക്കുന്നത് കണ്ടാൽ അറിയാം ഏതാ സമ്പ്രദായക്കാരെന്ന്. പഴം ഇങ്ങോട്ട് പൊളിച്ച് കുരങ്ങൻ തിന്നണ മാതിരിയാണ് തിന്നണ വെച്ചാൽ കുരങ്ങനെ എങ്ങനെയാണ് പഴം തിന്നുക? പൊളിച്ചിട്ട് അങ്ങനെ കടിച്ചിട്ടല്ലേ തിന്നുക. അങ്ങനെ തിന്നാൻ പാടില്ല. എന്താണെന്നറിയോ? എച്ചിലായി എന്നാ പറയും. അപ്പോൾ പഴം പൊളിച്ചോളൂ, ഒരു കഷ്ണം പൊട്ടിച്ച് കഴിച്ചോളൂ, അപ്പോൾ എച്ചിലാവണില്ല. ഇപ്പോൾ വായ കൊണ്ട് നമ്മൾ കടിക്കുകയോ തൊടുകയോ ചെയ്താൽ എന്തായി? എച്ചിൽ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്കൊന്ന് വായിൽ വിരലിട്ട് തിരിക്കരുത് പറയുന്നത്. എന്ത്? അപ്പോൾ എച്ചിലായിയേ, എച്ചിലായ പിന്നെ നമ്മൾ തൊട്ടതൊക്കെ എച്ചിലായി. അതുകൊണ്ട് ശുദ്ധാശുദ്ധമൊക്കെ നല്ലോണം പരിപാലിക്കണം കൂട്ടരെ. നല്ല വൃത്തിയും വെടുപ്പും ശുദ്ധാശുദ്ധമൊക്കെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിരിക്കണം. അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചു, ഉണ്ടു, ആ ഉണ്ടിട്ടുള്ള ഇലയിൽ ലേശം ബാക്കി വന്നു. നമ്മൾ പറഞ്ഞു ഇനി ഇത് വൈകുന്നേരം ഉണ്ണ, നമ്മളെടുത്ത് അതെന്താ ഉണ്ണണത്? എച്ചിൽ. നല്ല സമ്പ്രദായമല്ല, ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മളല്ല വേറെ വല്ലവരും ഉണ്ടതിൻ്റെ ബാക്കി നമ്മളുണ്ടാലും അതിൻ്റെ പേരെന്താണ്? എച്ചിലാണെന്നാണ് പറയുക. 2, 3, 4, 5 വയസ്സ് വരെയൊക്കെ കുട്ടികളുടെയൊക്കെ അച്ഛനമ്മമാർക്ക് എച്ചിലല്ല എന്ന് പറയും. അതിന് ശേഷം കുട്ടികളെ എന്ത് പഠിപ്പിക്കണം? എച്ചിലെന്താണ്, സമ്പ്രദായം എന്താണെന്ന് പഠിപ്പിക്കണം. അപ്പം എന്തേ വേണ്ടു? അവനവന് വേണ്ടത് വിളമ്പിയാൽ മതി. എന്ത് മതി? അവനവന് വേണ്ടത് വിളമ്പിയാൽ മതി. ഉണ്ടിട്ട് മതിയായില്ല തോന്നിയ ലേശം കൂടി പിന്നെയും പിന്നെയും വിളമ്പി ഉണ്ടോളൂ, എച്ചിലാവില്ല. മനസ്സിലായില്ല? അപ്പോൾ എച്ചിലൊക്കെ വളരെ പ്രധാനം. ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നാളെ ഇന്നത്തെ കാലത്തൊക്കെ ഇലയിട്ട് ഉണ്ണാനിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഉണ്ണാന്നറിയോ? ഒരുത്തൻ്റെ ഇലയുടെ നാക്ക് മറ്റവൻ്റെ ഇലയുടെ വക്ക്, മറ്റവൻ്റെ ഇലയുടെ നാക്ക് ഇവൻ്റെ ഇലയുടെ വക്ക്, എന്നിട്ട് ഇങ്ങനെ കൂട്ടി ചേർത്തിട്ട് അപ്പോൾ 500 ആളുണ്ടാൽ 500 ആൾ എച്ചില. എന്താ കാരണം? ഒക്കെ കൂട്ടി തൊട്ട് എച്ചിലാക്കിയിട്ടല്ലേ ഉണ്ണണത്. അപ്പോൾ അതുകൊണ്ട് ഇല ലേശം നീളം കുറഞ്ഞാലും കുഴപ്പമില്ല, എച്ചിലാക്കി ഉണ്ണരുത്. ഇല ഉണ്ണില്ലല്ലോ, ഇല നമ്മൾ കളയില്ലേ ചെയ്യുക. അപ്പോൾ ലേശം വലിപ്പം കുറഞ്ഞാലും കുഴപ്പമില്ല. എന്ത് എന്നാലും എച്ചിൽ ഉണ്ണണ്ടല്ലോ, അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഇലയിൽ വിളമ്പി, വേണ്ടത്ര വിളമ്പി. അപ്പോൾ നമ്മൾ ഉണ്ണാൻ തുടങ്ങിയപ്പോഴാണ് തോന്നിയത് പപ്പടം നമുക്ക് ഇഷ്ടമല്ല, നമ്മൾ കഴിക്കില്ല. ഗോവിന്ദൻകുട്ടിയെ നിനക്ക് നമ്മുടെ ഈ ഉണ്ട ഇലയിൽ നിന്ന് പപ്പടം എടുത്ത് ആർക്ക് കൊടുത്തു? അടുത്തിരിക്കണ ഗോവിന്ദൻകുട്ടിക്ക് കൊടുത്തു. ഗോവിന്ദൻകുട്ടിക്ക് പിന്നെ വലിയ ബോധമില്ലാത്തതുകൊണ്ട് ഗോവിന്ദൻകുട്ടി പതിനോണം പൊട്ടിച്ച് പൊട്ടിച്ച് കഴിക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്യാൻ പാടില്ല. കൊടുക്കണതിന് തെറ്റല്ല. എന്താണെന്നറിയോ? നമ്മളങ്ങനെ കൊടുക്കുമ്പം ഉണ്ണണതിൻ്റെ മുമ്പ് കൊടുത്തോളൂ. ആർക്ക്? നമ്മുടെ ഇലയിൽ വിളമ്പിയപ്പം നമ്മൾ ഉണ്ണണതിൻ്റെ ഉണ്ട എച്ചിലാക്കണതിൻ്റെ മുമ്പ് ആർക്കാച്ചാ കൊടുത്തോളൂ, വിരോധമില്ല. അർത്ഥം മനസ്സിലാവണില്ലേ? അങ്ങനെ കൊടുത്താൽ എച്ചിലാവില്ല. നമ്മൾ കൊടുക്കുത്തി ഊണഴിക്കാൻ തുടങ്ങിയാൽ അപ്പം എന്തായി? എച്ചിലായി. പിന്നെ അതാ ഇന്ന് എടുത്തൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. ആ എച്ചിലായ ഈ എച്ചിലായ ഇല തൊടാനും പാടില്ല. തൊട്ടാൽ കൈ കഴുകണേ. മനസ്സിലാവുണ്ടോ? ഇതൊക്കെയുണ്ട്. അതാണ് എച്ചില പറയുന്നത്. പിന്നെ ഈ എച്ചില പിന്നെ വിളമ്പുമ്പോഴും നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. വിളമ്പുക കണ്ടിട്ടില്ലേ? ഇപ്പോഴൊക്കെ എങ്ങനെയാണ് വിളമ്പുക എന്നറിയോ? വിളമ്പ് എങ്ങനെയാ ചോദിച്ചാൽ ചോറൊക്കെ നമ്മൾ കുഴച്ചു നല്ലോണം കൊട്ടി കുഴച്ച് ഉരുട്ടി വെച്ചപ്പോൾ അതിന് രസം കൊണ്ടുവരുന്നുണ്ട്. രസം. അപ്പം രസത്തിൻ്റെ ആളെന്ത് ചെയ്തു? അദ്ദേഹം പിന്നെ ഒരു സാമൂഹ്യ സേവാ പ്രവർത്തകനായതുകൊണ്ട് സോഷ്യൽ വർക്കറാണ്. ആര്?
ഈ വിളമ്പണോനെ. അപ്പം അദ്ദേഹം ഇങ്ങോട്ട് വന്നിട്ട് ആ ചട്ടുകത്തിൻ്റെ കുഴി ഉണ്ടാവില്ലേ, നമ്മൾ ഈ കുഴച്ച് പാകാക്കി വെച്ചാൽ ആ ചട്ടുകത്തിൻ്റെ കുഴി കൊണ്ടൊരു കുഴി ഉണ്ടാക്കി, അതിൽ ഇപ്പം ജപ്പാൻ കുഴി ഉണ്ടാക്കിയ ആളാണോന്ന് അറിയില്ല, ഏതായാലും ഒരു കുഴി ഉണ്ടാക്കി അതിൽ രസവും വിളമ്പി നല്ല സ്നേഹത്തോടെ അടുത്ത ദിക്കിലേക്ക് പോയി അവിടെ ഉണ്ടാക്കി ചട്ടുകത്തിൻ്റെ ആ കുഴിയിലുകൊണ്ട് ഒരു കുഴി ഉണ്ടാക്കി അതിൽ വിളമ്പി. അങ്ങനത്തെ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ് ആര്? ഇത്ര സാമൂഹ്യം പ്രവർത്തിക്കുന്ന ഒരു വിളമ്പാൻ വരരുത്. അർത്ഥം മനസ്സിലാവില്ലേ? അപ്പോൾ ഉണ്ട ഇലയിലേക്ക് വിളമ്പ് വെച്ചാൽ ചട്ടുകൊന്ന് പൊക്കിയിട്ടേ വിളമ്പാവൂ. ദേവേന്ദ്രൻ്റെ ഇലയാണെങ്കിലും. ആരുടെ ഇല? ദേവേന്ദ്രനേക്കാളും വലിയ ഒരാൾ ഉണ്ണാൻ വരാറില്ലല്ലോ. പക്ഷെ എത്ര വലിയ ആളാണെങ്കിലും ആ ഉണ്ട ഇലയിലേക്ക് ഉണ്ട് തുടങ്ങി എച്ചിലാക്കി ഉണ്ട് തുടങ്ങിയ ഇലയാണെങ്കിൽ എന്ത് ചെയ്യണം? അതിലേക്ക് പൊക്കിയിട്ടേ വിളമ്പ്. ആ ഇലയിൽ ഈ ചട്ടുകം തൊട്ടാൽ ആ ചട്ടുകം വീണ്ടും കഴുകി മുക്കി ശുദ്ധം വരുത്തിയിട്ടേ ഇതിൽ, ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും എച്ചിലാക്കി എന്നാ പറയുക. ഇങ്ങനെ എല്ലാവരും എച്ചിലാക്കണത് ഒരു പാപം കൂടിയാണ്. അറിയായോണ്ട് ചെയ്തു വെച്ചാൽ അത് പോട്ടെ, അറിഞ്ഞും കൊണ്ട് അത് ചെയ്യാൻ പോവരുത്. ഇതാണ് പഴയ കാലത്തെ ശുദ്ധം അശുദ്ധം എന്ന് പറയുക. ഇന്നത്തെ കാലത്ത് പറഞ്ഞ വൃത്തിയും വെടുപ്പും. എന്ത് വൃത്തിയും വെടുപ്പും വേണ്ടേ? നമ്മളിപ്പോൾ ഒരാൾ ഉണ്ട ഇലയിൽ അത് വിളവിളോ വിളവറ ഉണ്ട ഇലയിൽ പിന്നെ ചട്ടവും കുത്തിയിട്ട് പിന്നെ എല്ലാവരും വിളമ്പിയ രണ്ടര കൊല്ലം മുമ്പ് എന്തൊരു ശുദ്ധാശുദ്ധം പറയണ്ട. മറ്റേ മരുന്നിങ്ങനെ മടിയിൽ നിന്ന് കഠാര പോലെ ഇങ്ങനെ എടുക്കുക എന്ന് പറയുക. അപ്പോഴേക്ക് ആ നിലോളി ഇങ്ങനെ കേൾക്കാം. എന്ത് നിലോളി? മറ്റോ ചാവണേൻ്റെ ആര് മറ്റേ ജന്തു, ഏത് ജന്തു എന്തെങ്കിലും ആവട്ടെ, ആർക്കൊന്നും അറിയാത്ത മാതിരി ഇങ്ങനെ ഇരിക്കുക. ഇതൊക്കെ എത്ര നമ്മൾ ചെയ്തതാ, ശരിയല്ലേ? ഇത് അർത്ഥം മനസ്സിലാവണില്ലേ? എന്തൊരു ശുദ്ധായിരുന്നു. അങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല. അപ്പോഴേക്ക് അടുത്തേക്ക് തോണ്ടല്, തോണ്ടലല്ല തൊടല്, തീണ്ടല്, തൊടല്, ഇത്ര അടി ഇത്ര അടി. എമ്പോ നമ്മൾ പേടിച്ചതാണ് ഇനി പഴയ സാധനങ്ങളൊക്കെ വീണ്ടും വരുമെന്ന്. ഏത് അടി അളന്നിട്ടൊക്കെയാണ് നമ്മൾ നോക്കിയിരുന്നത്. ഉണ്ടല്ലേ 12 അടി, സംശയം ഉണ്ടല്ലേ 7 അടി, തീരെ ഇല്ലല്ലേ 5 അടി, അറിയാത്ത ആളാ 28 അടി. എന്താ നമ്മൾ അടി അളന്നതൊക്കെ അന്നില്ലേ? അപ്പം അങ്ങനെ അടി അളക്കണം എന്നല്ല പറഞ്ഞത്. ഇത്തിരി ശുദ്ധാശുദ്ധവും വൃത്തിയും വെടുപ്പും ഒക്കെ ഉണ്ടെങ്കിൽ ദണ്ണും ദീനും ഇല്ലാതെ നല്ലവണ്ണം നടക്കാവുന്ന ഒരു കാര്യം മാത്രമല്ല, നമ്മുടെ നാട്ടിലിപ്പോൾ ഉപാസനയുണ്ട്, ധ്യാനമുണ്ട്, ജപമുണ്ട്, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും വേണ്ട മാതിരി ഫലിക്കുന്നില്ല പലപ്പോഴും. കാരണം എന്താണെന്നറിയോ? ഇതൊക്കെ ചെയ്യുമ്പോഴും അതിനനുസരിച്ച് വേണ്ടത്ര ശുദ്ധാശുദ്ധല്ലേ. ശുദ്ധാശുദ്ധം പറഞ്ഞാൽ മനസ്സിലാവും. ചെയ്യാൻ നമ്മൾ പലതും ചെയ്യുന്നുണ്ട്, പക്ഷേ വേണ്ട മാതിരി ആവണില്ലേ. മരുന്ന് കഴിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, പഥ്യം കൂടി എന്താ പഥ്യം കൂടി നന്നാവണം. ഇപ്പോൾ ഒരു വൈദ്യരെ മരുന്ന് തന്നു, നല്ല നല്ല ശക്തിയുള്ള മരുന്നാണ് തന്നത്. പക്ഷേ പഥ്യം പറഞ്ഞു എരിവ് പാടില്ല, പുളി പാടില്ല, അത് പാടില്ല, ഇന്നത് കഴിക്കാൻ പാടില്ല, മറ്റേ സാധനം കഴിക്കാൻ പാടില്ല, ഇതൊക്കെയാണ് പഥ്യം. നമ്മളെന്ത് ചെയ്തു? മരുന്ന് നല്ലോണം കഴിക്കേണ്ട, അതിൻ്റെ കൂടെ ഈ പാടില്ല എന്ന് പറഞ്ഞതും കഴിക്കേണ്ട. ഈ മരുന്നിന് വേണ്ട ഫലം കിട്ടുമോ? കിട്ടില്ല. അപ്പോൾ നമ്മൾ ആരെ കുറ്റം പറയും?
വൈദ്യരല്ലാണ്ട് നമുക്കാരെ കുറ്റം പറയാൻ പറ്റുക? ശരിയല്ലേ? ഇത് നമ്മുടെ കയ്യിലിരിപ്പോട്ടാണ്. അപ്പം അതുകൊണ്ട് ഈ എച്ചിൽ എന്നുള്ളതൊക്കെ നമ്മൾ അപ്പം ശുദ്ധാശുദ്ധം നല്ലോണം കൃത്യമാവണം. എന്താ കാരണം ചോദിച്ചാൽ പഥ്യം നന്നാവുക പറയും. ഈ ഹൃദയത്തിലാണ് ഈശ്വര സ്വരൂപം പ്രകാശിക്കുന്നത്. അപ്പം നമ്മൾ അശുദ്ധമൊക്കെ മാറി അശുദ്ധമായിട്ട് വരുന്ന സമയത്ത് ഈ എണ്ണമെഴുക്കുള്ള കൈ കൊണ്ട് കണ്ണാടി പിടിക്കണ മാതിരിയാണ്. ഇതുപോലെ എണ്ണമെഴുക്കുള്ള കൈ കൊണ്ട് കണ്ണാടി പിടിച്ചാൽ എന്തുണ്ടാവും? കണ്ണാടി മങ്ങിപ്പോവില്ലേ? കണ്ണാടിക്കൊരു വൃത്തിമെടുപ്പും ഉണ്ടാവില്ല, മങ്ങലുണ്ടാവും. അപ്പോൾ നമ്മൾ കണ്ണാടിയിൽ നോക്കിയപ്പോൾ ഒരു ഭംഗിയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു? പിന്നെയും പൊടിയൊക്കെ തേച്ച് നോക്കി, എന്നിട്ട് നോക്കി, എന്നിട്ടും ഭംഗിയില്ല. എന്നിട്ടും നമ്മൾ കാശ് കൊടുത്ത്, അധികം കാശ് കൊടുത്ത് പിന്നെയും പൊടി വാങ്ങി അങ്ങാടിയിൽ നിന്ന് തേച്ച് നോക്കി കണ്ട്, അങ്ങനെ തേച്ച് തേച്ച് നാട്ടുകാർക്ക് പേടിയാവാൻ തുടങ്ങി. എന്ത് ഈ സ്വരൂപം കണ്ടിട്ട്. എന്നിട്ടും നോക്കിയിട്ടൊരു ഭംഗിയില്ല. അപ്പോഴാണ് വലിയ കാരണവർ പറഞ്ഞത്, ഇനി അധികം തേച്ച് പൊടി തേച്ച് നാട്ടുകാരെ പേടിപ്പിക്കണ്ട, കണ്ണാടി തുടച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കണ്ണാടി ഒരു കടലാസിൻ്റെ കണ്ണുകൊണ്ട് തുടയ്ക്കാൻ തുടങ്ങിയപ്പം ഭംഗി കൂടുണ്ട്. ആരുടെ ഭംഗി? കണ്ണാടിയുടെ ഭംഗിയല്ല, നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി. കണ്ണാടി ഓരോ തവണ തുടയ്ക്കുമ്പോഴും കണ്ണാടിക്കല്ല ഭംഗി കൂടുന്നത്. ആർക്കാ ഭംഗി കൂടുന്നത്? മുഖത്തിന്. അങ്ങനെ ഒടുക്കം നല്ലോണം അങ്ങനെ തുടച്ചപ്പോഴാണ് മനസ്സിലായത് ഇത്ര സുന്ദരനായിരുന്നു എന്ന്. ആര്? അർത്ഥം മനസ്സിലാവുന്നില്ലേ? അപ്പം മുഖം നന്നായിട്ട് കാര്യമില്ലേ? കണ്ണാടി മങ്ങിയതാണെങ്കിൽ മുഖം വെടുപ്പില്ലേണ്ടേ തോന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഈശ്വര സ്വരൂപം ഹൃദയമാകുന്ന കണ്ണാടിയിൽ നല്ലോണം പ്രകാശിക്കണമെങ്കിൽ ഈ നോക്കൂ, ബാഹ്യാഭ്യന്തര ശുദ്ധി പ്രധാനമാണെന്നാ പറയുക. അർച്ചിരാതി അല്ലേ? ആ അർച്ചിരാതി ഗതിയെക്കുറിച്ച് പറയുമ്പോൾ മേൽപ്പത്തൂര് പറയും, ബ്രഹ്മചര്യദൃഢതാതി ഭിര്യമയ്യേ ആപ്ലവാദി നിയമൈശ്ച പാവിതാഹ. ബ്രഹ്മചര്യ ദൃഢതാദികൾ യമങ്ങൾ, മനസ്സിലായി? ആന്തരിക ശുദ്ധിക്ക് ആപ്ലവാദി നിയമങ്ങൾ, ആപ്ലവം കുളിക്കുക, കാലെഴുകുക, ആചമിക്കുക, ഇതൊക്കെ ശരീരത്തിൻ്റെ ശുദ്ധി. അപ്പോൾ ശരീരശുദ്ധിയും വേണം, ഹൃദയശുദ്ധി. ഇതാണ്. അപ്പം അങ്ങനെയുള്ള ആഹാരം, ഇപ്പോൾ ശുദ്ധാശുദ്ധങ്ങളൊക്കെ, അതാണ് ഈ ഉച്ഛിഷ്ടം. ഉച്ഛിഷ്ടം എപ്പോഴും വർജിക്കണം എന്നാ പറയുക. അമേധ്യം, അമേധ്യം എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പഠിച്ച പഠിപ്പ് ധരിക്കണ്ട. മലയാളത്തിൽ അമേധ്യം എന്ന മോശമായ അർത്ഥമല്ലേ? അമേധ്യം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മേധ്യമല്ലാത്തത്. മേധ്യം എന്ന് പറഞ്ഞാൽ പൂജയ്ക്കെടുക്കാത്തതെന്നർത്ഥം. ഹോമത്തിനോ പൂജയ്ക്കോ എടുക്കുന്നത് മേധ്യം, അല്ലാത്തത് അമേധ്യം. അമേധ്യം പറഞ്ഞാൽ അശുദ്ധം. അശുദ്ധമായത് എന്ത് ചെയ്യാൻ പാടില്ല. ഇപ്പം എന്താ ഇപ്പം ഈ അമേധ്യം എന്ന് പറഞ്ഞ വസ്തുവിൻ്റെ പ്രത്യേകത എന്താ? ഇപ്പം അതിൻ്റെ പ്രത്യേകത ചോദിച്ചാൽ പറയും, ഇപ്പം നമ്മൾ പായസം ഉണ്ടാക്കി നേദിക്കാൻ വെച്ചു, ഇല്ലേ? ശരിയല്ലേ? നേദിച്ച് ഉരുളി ഇങ്ങോട്ട് ഇറക്കി അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ച് നേദിക്കാൻ തടപ്പള്ളിയിൽ നിന്ന് എടുത്ത് അമ്പലത്തേക്ക് കൊണ്ടുപോകണതിന് മുമ്പ് അതിലൊരു ഗൗളി വീണു. എന്ത് വീണു? ഒരു ഗൗളി, പല്ലി ഗൗളി വീണേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഇനിയിപ്പോൾ രണ്ടാമത് പായസം ഉണ്ടാക്കാൻ വിഷമ, സാരമില്ല, ആ കോരി അങ്ങോട്ട് കളഞ്ഞു നേതി. ഇതിൻ്റെ പേരാണ് അമേധ്യം. ഇതിൻ്റെ പേര് ഗൗളി വീണു, ഇല്ലേ വേറെ വല്ല പ്രാണി വീണു, അങ്ങനെയൊക്കെ അശുദ്ധാവില്ലേ? അപ്പോൾ ഈ വസ്തു അമേധ്യം, അതെന്ത് ചെയ്യരുത്?
കഴിക്കാൻ പാടില്ല. അത് ഒക്കെ ചീത്തത്തങ്ങളാണേ. അപ്പം ഇതാണ് ഉച്ഛിഷ്ടമപിച്ച അമേധ്യം ഭോജനം താമസപ്രിയം. ഇതാണ് തമോ ഗുണക്കാരൻ്റെ പ്രിയപ്പെട്ട ആഹാരം. ഇങ്ങനെ നോക്കുമ്പം ആഹാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും സ്വഭാവം കൊണ്ടും ചിന്ത കൊണ്ടും ഒക്കെ ആരെ മനസ്സിലാക്കാം? ആളെ മനസ്സിലാക്കാം. സത്വ രജസ് തമോ ഗുണങ്ങളുടെ സമ്പ്രദായം വെച്ചിട്ടാണ് എന്ത് ചെയ്തത്? ഇവിടെ പറഞ്ഞ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദി സമ്പ്രദായങ്ങളെ വെച്ചത്. രാജാവേ, അപ്പം അങ്ങ് ക്ഷത്രിയനാണ്, അങ്ങക്ക് എന്തുണ്ടാവേണ്ടതാണ്? മന്യു, കോപം. പക്ഷെ അങ്ങക്ക് എന്ത് കാണാനില്ല? നോക്കൂ, കോപമില്ല. അതുകൊണ്ടാണ് പാഞ്ചാലി പഠിച്ച ശാസ്ത്രം വെച്ച് എന്ത് പറഞ്ഞത്? ന നിർമന്യോ ക്ഷത്രിയോസ്തി ലോകേ ആണ്. എന്താ, ലോകത്തിൽ ദേഷ്യപ്പെടാത്ത ക്ഷത്രിയന്മാരില്ല എന്നാണ് നിർവചനം സ്മൃതം, ഞാൻ പഠിച്ച പാഠം എന്ന് പാഞ്ചാലി പറയാൻ കാരണം. നീ